സി പി ഐ എം തവനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം സംഘടിപ്പിച്ചു. തിരുനാവായിൽ നടന്ന പ്രകടനത്തിലും പൊതുയോഗത്തിലും ഒട്ടനവധി പേർ പങ്കെടുത്തു. തിരുനാവായ ഗാന്ധി സ്മാരകത്തിന് സമീപം നടന്ന പൊതുയോഗം സി പി ഐ എം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ചേരി ചേരാ നയത്തിൽ വെള്ളം ചേർത്ത് മൂന്നാം ലോക രാഷ്ട്രങ്ങളുടെ നെടുനായകത്വം വഹിച്ചിരുന്ന ഇന്ത്യയെ സാമ്രാജ്യത്വത്തിന്റെ സാമന്ത രാഷ്ട്രമാക്കി മാറ്റിയത് നരസിംഹറാവു സർക്കാരാ. അതിന്റെ തുടർച്ചയിൽ അധികാരത്തിൽ വന്ന എല്ലാ ഗവൺമെന്റും ഈ സമീപനം സ്വീകരിച്ചു. അതിനെയെല്ലാം ലജ്ജിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോ നരേന്ദ്രമോദിയുടെ സാമ്രാജ്യത്വ വിധേയത്വം.
സി പി ഐ എം തവനൂർ ഏരിയ committee അംഗം ഷൈജു സി കെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M Thavanur area secretary K V Sudhakaran, area centre സഖാവ് കെ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി മുനീർ, പ്രസാദ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആനന്ദാവൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രതീഷ് സ്വാഗതവും മുഹമ്മദ് താഴത്തറ നന്ദിയും പറഞ്ഞു. The news live, Thirunavaya.